ഏകദേശം പത്ത് ദിവസം മുമ്പ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ പല മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. മാർച്ച് പകുതിയോടെ ഒപ്പിടാനിരിക്കുന്ന കരാറിൽ ഇപ്പോഴും നിർണായകമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പയറുവർഗ്ഗങ്ങളുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ചും അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വാങ്ങൽ ഉറപ്പിനെക്കുറിച്ചും ഔദ്യോഗിക സംയുക്ത പ്രസ്താവനയിൽ നിന്ന് വ്യത്യസ്തമായ പരാമർശങ്ങൾ വന്നതോടെ ട്രംപ് ഭരണകൂടം നിശബ്ദമായി തങ്ങളുടെ വസ്തുതാ പത്രിക തിരുത്തിയിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാദമായ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നത് വഴി ബാക്ക് ചാനൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും ഇന്ത്യ കൂടുതൽ വിട്ടുവീഴ്ചകൾ നേടിയെടുക്കുകയാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് വസ്തുതാ പത്രികയുടെ ആദ്യ പതിപ്പ് പുറത്തിറക്കിയത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് പരിഷ്കരിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്താത്ത ചില നിബന്ധനകളിൽ നിന്നും വാക്കുകളിൽ നിന്നും യു എസ് പിന്മാറിയതായാണ് റിപ്പോർട്ടുകൾ. യു എസ് വ്യാപാര കരാർ വസ്തുതാ പത്രികയിൽ വരുത്തിയ പ്രധാന പരിഷ്കരണം പയറുവർഗ്ഗങ്ങളുടെ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ടതാണ്. ചില യു എസ് പയറുവർഗ്ഗങ്ങളുടെ തീരുവ ഇന്ത്യ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുമെന്ന് പ്രാരംഭ വസ്തുതാ പത്രികയിൽ പരാമർശിച്ചിരുന്നു. എല്ലാ യു എസ് വ്യവസായ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ഭക്ഷണ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ ഇന്ത്യ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഇതിൽ ഉണങ്ങിയ ധാന്യങ്ങൾ, ചുവന്ന ചോളം, നട്ട്സ്, പുതിയതും സംസ്കരിച്ചതുമായ പഴങ്ങൾ, ചില പയറുവർഗ്ഗങ്ങൾ, സോയാബീൻ ഓയിൽ, വൈൻ, സ്പിരിറ്റ് എന്നിവ ഉൾപ്പെടുന്നു എന്നായിരുന്നു ആദ്യ പതിപ്പിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പരിഷ്കരിച്ച വസ്തുതാ പത്രികയിൽ പയറുവർഗ്ഗങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. കാർഷിക ഇറക്കുമതികൾ, പ്രത്യേകിച്ച് പയറുവർഗ്ഗങ്ങൾ, ഇന്ത്യയുടെ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അതീവ സംവേദനക്ഷമതയുള്ള വിഷയമാണ്. കൂടാതെ പയറുവർഗ്ഗങ്ങളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദകരും ഉപഭോക്താക്കളുമാണ് ഇന്ത്യ. അതിനാൽ ഈ മേഖലയിൽ വിട്ടുവീഴ്ച ചെയ്യാനാവില്ലെന്നത് ഇന്ത്യയുടെ കടുത്ത നിലപാടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വ്യാപാര ചർച്ചകൾ വഴിമുട്ടിയപ്പോൾ യു എസ് പയറുവർഗ്ഗങ്ങളുടെ മുപ്പത് ശതമാനം ഇറക്കുമതി തീരുവ നീക്കം ചെയ്യാൻ ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ട് രണ്ട് യു എസ് സെനറ്റർമാർ ട്രംപിന് കത്തെഴുതിയിരുന്നു. കഴിഞ്ഞ വർഷം ട്രംപ് ചുമത്തിയ അമ്പത് ശതമാനം നികുതിക്ക് തിരിച്ചടിയായാണ് നവംബർ ഒന്ന് മുതൽ ഈ തീരുവ നിലവിൽ വന്നത്. എന്നാൽ വ്യാപാര കരാറിന്റെ ഭാഗമായി അതിപ്പോൾ പതിനെട്ട് ശതമാനമായി കുറച്ചിട്ടുണ്ട്. യു എസ് വസ്തുതാ പത്രികയിലെ രണ്ടാമത്തെ പ്രധാന മാറ്റം യു എസിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ നിർദ്ദേശവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ യു എസിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങാൻ ഇന്ത്യ തയ്യാറാണെന്നാണ് മുൻ പതിപ്പിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പരിഷ്കരിച്ച പതിപ്പിൽ ഉദ്ദേശിക്കുന്നു എന്നായി മാറി. ഇത് ചെറുതെങ്കിലും സാമ്പത്തികമായി വലിയ പ്രത്യാഘാതങ്ങളുള്ള മാറ്റങ്ങളാണ്. കൂടാതെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന പരാമർശവും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വലിയ വ്യാപാര കരാറുകളിൽ വാക്കുകളിലെ ചെറിയ മാറ്റങ്ങൾ പോലും നയതന്ത്രപരമായും സാമ്പത്തികമായും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ കേസിൽ വൈറ്റ് ഹൗസിന്റെ മുൻ വസ്തുതാ പത്രിക ഇന്ത്യയുടെ ബാധ്യതകളെ പെരുപ്പിച്ച് കാട്ടുന്നതായിരുന്നു. എന്നാൽ ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. യു എസ് ഫാക്ട് ഷീറ്റിലെ വിവാദ മാറ്റങ്ങൾ പിൻവലിച്ചതോടെ വ്യാപാര കരാറിലെ ഔദ്യോഗിക നിലപാട് വ്യക്തമാണ്.
പയറുവർഗ്ഗങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ യു എസിന് യാതൊരു ഉറപ്പും നൽകിയിട്ടില്ല. കൂടാതെ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യണമെന്ന് നിർബന്ധിത ബാധ്യതയുമല്ല. എന്നാൽ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുന്നതിനെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവനയിൽ ഇപ്പോഴും വ്യക്തത വരാനുണ്ട്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.